കോൺഗ്രസിനുള്ളിൽ കുതികാൽ വെട്ട്, പാരവെപ്പ്, നോട്ടീസ് പ്രചാരണം, സ്വന്തം അണികളെ കൊട്ടേഷൻ കൊടുത്ത് തല്ലൽ, അല്ലെങ്കിൽ അവരുടെ ഉടുമുണ്ട് പറിക്കൽ, കൂടോത്രം നടത്തൽ, ഇതൊന്നും പുതിയ സംഭവങ്ങളല്ല. ഇത് എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു, എപ്പോഴും ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ഓരോ ദിവസം കഴിയുന്നോറും ഇതിൻ്റെ അളവ് വർദ്ധിക്കുന്നതല്ലാതെ ഒന്നിലും ഒരു കുറവ് വരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോഴിതാ തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിലടക്കം കെ മുരളീധരൻ കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചത് മുതൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങളാണ് തിരുവനന്തപുരം ഡി സി സിയിൽ ഉടലെടുത്തിരിക്കുന്നത്. തിരുവനന്തപുരം ഡി സി സിയിൽ ഉടലെടുത്തിരിക്കുന്ന പ്രശ്നങ്ങളെ എങ്ങനെയെങ്കിലും ഒതുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ അത് കൂടുതൽ കൂടുതൽ എന്താണ് കൂടുതൽ കൂടുതൽ പർവ്വതീകരിക്കപ്പെട്ട് വലിയ തോതിലുള്ള വ്രണമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷവും എന്തും സംഭവിക്കാവുന്ന അവസ്ഥയിലേക്കാണ് തിരുവനന്തപുരം ഡി സി സിയുടെ അവസ്ഥ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ D C C president Palode രവിക്കെതിരെ D C C ഓഫീസിൻ്റെ മുമ്പിൽ മുഴുവൻ പോസ്റ്റർ പ്രചാരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ തോതിലുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളുമാണ് ഈ പോസ്റ്ററുകളിലുള്ളത്. പക്ഷേ ഇതൊന്നും പാലോട് രവിക്കോ കോൺഗ്രസ് നേതാക്കന്മാർക്കോ വിഷയമല്ല. കാരണം ഇതിനേക്കാളും വലിയ സംഭവം കണ്ടിട്ട് ഇവർ ഭയന്നവരല്ല, അല്ലെങ്കിൽ ഇതിനേക്കാളും വലിയ സംഭവങ്ങൾ നടന്നിട്ട് ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്നുള്ള സ്റ്റാൻഡാണ് ഇവർ എടുത്തിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇതൊന്നും ഒരു വിഷയമല്ല. എത്ര നാണം കെട്ടാലും എത്രത്തിൽ ഇത് ചെയ്താലും ഇവരതിൽ നിന്നൊന്നും പിന്മാറാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് തിരുവനന്തപുരത്തെ അണികൾ തന്നെ പറഞ്ഞു വയ്ക്കുന്നത്. BJPക്ക് വേണ്ടി പണിയെടുക്കുന്ന പാലോട് രവി ഓഫീസിൻ്റെ സ്വന്തം ഓഫീസിൻ്റെ പ്രവർത്തനം മാരാർജി ഭവനിലേക്ക് മാറ്റണമെന്നാണ് ഒരു പ്രധാന പോസ്റ്റർ. മാരാർജി ഭവൻ എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, BJPയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസാണ്. അവിടേക്ക് BJPക്ക് വേണ്ടി പണിയെടുക്കുകയാണ്, ഡി സി സി ഓഫീസ് ഇരിക്കേണ്ട ആവശ്യമില്ല, അങ്ങോട്ടേക്ക് പോകണമെന്നാണ് ഇവിടെ വ്യക്തമായിട്ട് പറഞ്ഞു വെക്കുന്നത്. അതുപോലെ തന്നെ കൃത്യമായിട്ട് സ്വന്തം വാർഡിൽ പോലും ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ കഴിയാത്ത ഈ ഡി സി സി പ്രസിഡന്റ് നമുക്ക് വേണ്ട എന്ന് പറയുന്നത് അതും ഒരു തരത്തിൽ ശരിയാണ്. കാരണം എങ്ങനെ തന്നെയാണ് ഇവർ വേണ്ട എന്ന് പറയുന്നതിന് പിന്നിലും കൃത്യമായ കാര്യങ്ങളും കാരണങ്ങളുമുണ്ട്. കാരണം സ്വന്തം മണ്ഡലത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലടക്കം സ്വന്തം മണ്ഡലത്തിലെ ബൂത്തിൽ പോലും ആളെ ഇരുത്താൻ കഴിയാതെ പെട്ടുപോയ വ്യക്തിയായിരുന്നു ഈ പറയുന്ന പാലോട് രവി. അപ്പോൾ പിന്നെ പാലോട് രവിക്കെതിരെയൊക്കെ ഇത്രയും വലിയ ആക്ഷേപങ്ങൾ ഇനിയും ഉണ്ടാകാൻ കിടക്കുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ രാജിക്കത്ത് നാടകം കളിച്ച് ഡി സി സിയിൽ തൂങ്ങിക്കിടക്കുന്ന ജനഗണ മംഗള നായകൻ രാജിവെച്ച് പുറത്തു പോകണം എന്നാണ് അടുത്ത പോസ്റ്റർ. നമുക്കറിയാം, ജനഗണ മംഗള നായകൻ എന്ന് പറയുന്നത് കെ പി കോൺഗ്രസിൻ്റെ ഒരു വലിയ പരിപാടിയിൽ വലിയ തോതിലുള്ള ഒരു RAHULGANDHI അടക്കമുള്ളവർ പങ്കെടുത്ത ഒരു പരിപാടിയിൽ ജനഗണ ദേശീയ ഗാനം ആലപിക്കുമ്പോൾ അത് തെറ്റായി ആലപിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിനെതിരെ വലിയ തോതിലുള്ള ട്രോളുകളെല്ലാം നിരന്നിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ടിട്ടാണ് ജനഗണ മംഗള നായകൻ എന്നൊരു പേര് പാലോട് രവിക്ക് വീണ് കിട്ടിയത്. ഇതിൽ നിന്നും രാജിവെച്ച് പുറത്തു പോകണം എന്ന് നീളുന്ന ആണ് അടുത്ത പോസ്റ്ററിലെ വാചകങ്ങൾ. അതുപോലെ തന്നെ നിരവധി നിലവിലിപ്പോൾ ഡി സി സിയുടെ തിരുവനന്തപുരം ഡി സി സിയുടെ പ്രസിഡന്റാണ് ഈ പറയുന്ന പാലോട് രവി. മുരളീധരൻ്റെ ഭാഗത്തു നിന്നും വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നു. വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ കൂടുതൽ കൂടുതൽ കലുഷിതമായി മുന്നോട്ട് വരുന്നു. അതുപോലെ തന്നെ VD SATHEESAN ഉം ramesh chennithala അടക്കമുള്ളവർ അവിടെ കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ നിയുക്ത എം പി അവിടെ നിന്നും ജയിച്ചു പോയിട്ടുള്ള നിയുക്ത എം പിയെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അല്ലെങ്കിൽ എങ്ങനെ കൺട്രോളിലാക്കി കൊണ്ടു നടക്കണമെന്ന് പോലും അവിടുത്തെ ഡി സി സിക്ക് യാതൊരുവിധ ഉറപ്പുമില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങളിലേക്ക് നീങ്ങിയിരിക്കുന്നു. ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ ഓരോ ദിവസവും കൂടുതൽ കലുഷിതമായ അവസ്ഥയാണ് തിരുവനന്തപുരം ഡി സി സിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഇനിയും ഒരു എന്താ പറയുക ഒരു രീതിയിലും എന്ന് എങ്ങനെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ലാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ പോസ്റ്ററുകൾ വലിയ തോതിൽ പ്രചരിപ്പിച്ചുവെങ്കിൽ അത് പറിക്കാനും അതോടൊപ്പം തന്നെ ഇവർക്കെതിരെ പരാതി കൊടുക്കാനും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കാനും ഒക്കെ വലിയ തോതിൽ ഇന്ന് നീക്കം നടത്തുന്നുണ്ട്. ഏതായാലും നീക്കം നടത്തിയാലും നടത്തിയില്ലെങ്കിലും ഏതായാലും മറ്റുള്ളവർ വന്ന് ഇവിടെ പോസ്റ്റർ പതിക്കാനൊന്നും പോകുന്നില്ല. സ്വന്തം കോൺഗ്രസ്സുകാർ തന്നെ കൊണ്ടുവന്ന് പതിച്ച അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ കൊണ്ടുവന്ന് പതിച്ച പോസ്റ്ററുകളായിരിക്കും ഇവിടെ ഉണ്ടാകുക. അപ്പോൾ പിടിക്കപ്പെടാൻ പോകുന്നത് സ്വന്തം അണികളും നേതാക്കന്മാരും തന്നെയായിരിക്കും. അതുകൊണ്ട് കൃത്യമായിട്ട് ഈ പറയുന്ന പോസ്റ്റർ ആര് പതിച്ചാലും ഈ പറയുന്ന ആക്ഷേപങ്ങൾ അല്ലെ ആരോപണങ്ങൾ തനിക്കെതിരെ വരുന്ന വിഷയങ്ങൾ തിരുത്താൻ തയ്യാറായില്ല എങ്കിൽ വലിയ തോതിലുള്ള പ്രതിസന്ധിയായിരിക്കും പാലോട് രവിക്കും സംഘത്തിനും ഉണ്ടാകാൻ പോകുന്നത്.